ഉത്സവകാലം പ്രമാണിച്ച് സംസ്ഥാനങ്ങൾക്ക് ധനസഹായം അനുവദിച്ച് കേന്ദ്ര സർക്കാർ. 72,961 കോടി രൂപയാണ് അനുവദിച്ചത്. കേരളത്തിന് 1404 കോടി 50 ലക്ഷം രൂപയുടെ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, ഇപ്പോൾ ക്രിസ്മസ് കാലം അല്ലെങ്കിൽ ഉത്സവകാലമാണ്. ആ സമയത്താണ് ഇപ്പോൾ സംസ്ഥാനങ്ങൾക്കൊരു ധനസഹായം കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. എത്രത്തോളം ആശ്വാസകരമാണ് നടപടി?
വിനീത, കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയിൽ ആണ്. അതോടൊപ്പം തന്നെ തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ വലിയ ദുരിതം, അത് മഴക്കെടുതിയാകട്ടെ അത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ മൂലം വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഉത്സവകാലം കണക്കിലെടുത്തുകൊണ്ടുള്ള സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാർ. മൊത്തം 72,961 കോടി രൂപയുടെ പ്രഖ്യാപനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ കേരളത്തിന് 1404.50 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ഈ കണക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. മറ്റ് സംസ്ഥാനങ്ങളുടെ കണക്കുകൾ കൂടി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശിന് 2,952 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഗുജറാത്തിലാണെങ്കിൽ 2,537 കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. ഒപ്പം മധ്യപ്രദേശിന് 5,727 രൂപയും പശ്ചിമ ബംഗാളിന് 5,488 കോടി രൂപയുമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. പശ്ചിമ ബംഗാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം മമതാ ബാനർജി ദില്ലിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോലും പണം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം, അതായത് കേന്ദ്രത്തിന്റെ വിഹിതം ലഭിക്കുന്നില്ല എന്ന ആവശ്യമൊക്കെ ഉന്നയിച്ചിരുന്നു. അതിൽ കൃത്യമായ നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഈ ഉത്സവകാല കണക്കിലെടുത്തുള്ള ഈ ബത്ത, ഈ സഹായം സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നത് ഏറെ ആശ്വാസകരമാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളം പോലെ നിരന്തരം ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്ന സംസ്ഥാനങ്ങൾക്ക് അവരുടെ മറ്റ് ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് ഉത്സവകാലത്തുള്ള അധികമായി വരുന്ന മറ്റ് ആവശ്യങ്ങളെല്ലാം നിറവേറ്റുന്നതിന് ഈ പണം ഉപയോഗിക്കാൻ കഴിയും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിന് 1404.50 കോടി രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. വിനീത.
സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കേന്ദ്ര സഹായം വലിയ ആശ്വാസകരമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നോബിൾ.